ഇന്നൊരു മാങ്ങച്ചാർ റെസിപ്പിയാണ് കേട്ടാ. കടയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല മാങ്ങയായിരുന്നു. അച്ചാറിടാൻ പാകത്തിനുള്ള മാങ്ങ. മാങ്ങ തൊലി ചെത്തി നന്നായി കഴുകി തുടച്ച് എന്നിട്ട് ഇതുപോലെ ചെത്തി എരിഞ്ഞ് മാങ്ങയിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെക്കാം. രാവിലെ ഉപ്പിട്ട് വെച്ച മാങ്ങ വൈകിട്ടാണ് എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നുണയാവും. അച്ചാറിടാൻ വൈകിട്ടാണ് എടുത്തത്. അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിടണ മാങ്ങാച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്നെ ഒരു സ്വയം പൊക്കിയായിട്ട് കാണരുത്. എനിക്ക് ഞാനിടുന്ന അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അച്ചാറിടാൻ പഠിപ്പിച്ചത് എൻ്റെ മറ്റമ്മയാണ്. മറ്റമ്മയുടെ അച്ചാർ എനിക്ക് ഇന്നും അന്നും ഒക്കെ ഇഷ്ടമാണ്. മറ്റമ്മയാണ് എനിക്ക് ഇത് ചെയ്താൽ ശരിയാവും, അത് ചെയ്താൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു തരാറ്. മറ്റമ്മയുടെ അച്ചാർ മാത്രമല്ല, എല്ലാ കറികൾക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഈ അച്ചാർ മറ്റമ്മ ഇടുന്ന പോലെ എന്നല്ല, ഇത് എൻ്റേതായിട്ടുള്ളൊരു രീതിയാണ് കേട്ടോ. റെസിപ്പി പറയാൻ വന്നിട്ട് കഥ പറയാണോ എന്ന് ചോദിക്കുന്നവരോട് എനിക്കിത് പറയാതെ പറ്റില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഉപ്പിലിട്ട മാങ്ങയിലേക്ക് മുളക് പൊടിയും ഒരു ചെറിയ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഒരു 4 മിനിറ്റ് ചെറുതീയിൽ ചൂടാക്കി മാങ്ങയിലിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഉലുവയും കായവും വറുത്തെടുത്ത് പൊടിച്ച് വെക്കാം. ചൂടാറുമ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്യാം. വളരെ കുറച്ച് കടുക് പരിപ്പും കൂടി മിക്സ് ചെയ്ത് എണ്ണയും വെളിച്ചെണ്ണയും കൂടി ചൂടാക്കി തണുപ്പിച്ചതും ചേർത്ത് ഇളക്കിയാൽ അച്ചാർ റെഡിയായി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അച്ചാർ മാത്രം കൂട്ടി ചോറുണ്ണാം.